കുട്ടിയും കുട്ടിയും ബന്ധുക്കളെയൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര താല്പര്യമായിരുന്നു, ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രശ്നം ഉണ്ടാവരുതെന്നുള്ള രീതിയിൽ അദ്ദേഹം തിരിച്ചു വരാനായിട്ട് ഉള്ള ശ്രമമായിരുന്നു ആയിരുന്നു.
പോലീസ് കാണിച്ചൊരു സൂത്രമായിരുന്നു അല്ലേ?
അപ്പോൾ അത് തിരിച്ചു വരുന്ന വഴി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇവിടെ ഹരിപ്പാടേക്ക് വരാനുള്ള രീതിയിലായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
ഭാര്യയെ കൊന്നത് താനാണെന്ന് സമ്മതിച്ച എബി പക്ഷേ അതിന് കാരണമായി പറഞ്ഞത് ഞെട്ടിക്കുന്ന ഒരു കഥയായിരുന്നു. ജീവനേക്കാളേറെ സ്വന്തം ഭാര്യയെ സ്നേഹിച്ച ഒരാൾ വഞ്ചിക്കപ്പെട്ട ഒരു കഥ. അന്യനാട്ടിൽ കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന പുരുഷന്മാരുടെ ഉള്ളുലയ്ക്കാൻ പോകുന്ന ഒരു കഥ. വിവാഹത്തിന് മുമ്പ് തന്നെ തന്റെ സഹപാഠിയായിരുന്ന ഒരാളുമായി ഷീബയ്ക്ക് പ്രണയമുണ്ടായിരുന്നത്രേ. ഇക്കാര്യത്തെക്കുറിച്ച് ഷീബയുടെ വീട്ടുകാർക്ക് യാതൊന്നും അറിയില്ലായിരുന്നു.
വിവാഹത്തിന് മുൻകൈ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കാതെ ചെയ്തതാണ് ഇന്നത്തെ ഈ അവസ്ഥയ്ക്കുണ്ടായ കാരണം.
വിവാഹം കഴിഞ്ഞെങ്കിലും എബിയോട് യാതൊരുവിധ അടുപ്പവും ഷീബ കാണിച്ചിരുന്നില്ല. ഭാര്യാഭർത്താക്കന്മാർ എന്ന നിലയിലുള്ള ബന്ധത്തിന്റെ ഇഴ അടുപ്പമൊന്നും അവർക്കിടയിലുണ്ടായിരുന്നില്ല. അവർ തമ്മിൽ ശാരീരിക ബന്ധം പോലും ഉണ്ടായിട്ടില്ലത്രേ. ഗൾഫിലായിരുന്ന വേളയിൽ ഷീബയെ ഫോണിൽ ബന്ധപ്പെടാൻ എബി ശ്രമിച്ചപ്പോഴൊക്കെയും അവൾ താൽപര്യമില്ലായ്മ പ്രകടിപ്പിച്ചിരുന്നത്രേ.
മാരേജ് ഇവർ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. പക്ഷെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നെങ്കിലും ഈ വിവാഹ അനന്തരം അയാൾക്ക് അയാളുടെ ബയോളജിക്കൽ നെസസിറ്റീസോ അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഇയാളുടെ ഒരു താല്പര്യമോ, ഇയാൾ വിവാഹത്തിന് ശേഷം ഇരുപത് ദിവസം കഴിഞ്ഞ് ഗൾഫിൽ ബഹ്റിനിലേക്ക് ജോലിക്ക് മടങ്ങിപ്പോയി അവിടെ നിന്ന് വിളിക്കുമ്പോൾ കൂടുതൽ ഇയാളുമായിട്ടൊന്നും സംസാരിക്കാനോ ഒന്നും യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല.
ആറ് ദിവസത്തിന് ശേഷം തിരിച്ച് ഗൾഫിൽ പോകുന്നതിന്റെ ഭർത്താവ്, ഇവിടെ തനിച്ചാകുന്ന ഭാര്യ, ആ ഭാര്യയെ ചുറ്റും ഒരു കുറേയേറെ സ്വപ്നങ്ങൾ ഭർത്താവിനുണ്ടാകും. ആ സ്വപ്നങ്ങൾക്കെതിരെ സംഭവിക്കുമ്പോൾ അയാൾക്കുണ്ടായ ഒരു പ്രത്യേക മാനസികാവസ്ഥ.
എബിയോട് തെല്ലും സംസാരിക്കാൻ കൂട്ടാക്കാത്ത ഷീബ നിയാസ് എന്ന സഹപാഠിയുമായി മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നു. എബി നാട്ടിലെത്തിയിട്ടും ഈ പതിവ് തുടർന്നു.
അവിടെ പഠിക്കുന്ന ഒരു സഹപാഠി സഹപാഠിയാണെന്ന് പറയുന്നു, ഇത് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആ ആളുമായിട്ട് ആള് സ്ഥിരം ഇങ്ങനെ ഈ ഫോണിലേക്ക് വിളിക്കുകയും എസ് എം എസ് അയക്കുകയും ചെയ്യുന്നെന്നും ഇങ്ങനെ, അപ്പൊ ഇദ്ദേഹത്തിന് ഇത് നേരത്തെ സംശയം ഉണ്ടെന്നും ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്.
ഇയാളുടെ മുൻപിൽ വെച്ച് മറ്റുള്ളവരുമായിട്ട് പലപ്പോഴും ഫോൺ വിളിച്ചിരുന്നു. അതൊക്കെ ഒരു ഫ്രണ്ട്ലിയാണ് മാറ്റായിട്ട് ഇയാൾ കൺസിഡർ ചെയ്തിരുന്നു എന്ന് പറയുന്നു.
കൊല നടക്കുന്നതിന്റെ തലേ രാത്രിയിൽ ബെഡ്റൂമിലേക്ക് കയറിയ എബിയോട് ക്രൂരമായ തരത്തിൽ ഷീബ അവഗണന കാട്ടിയത്രേ.
അയാളുമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങളും അതിലുപരി രണ്ടാം തീയതി രാത്രിയിൽ മൂന്നാം തീയതി ഒരു വെളുപ്പിന് പന്ത്രണ്ട് മണിക്ക് ശേഷം അർദ്ധരാത്രി കഴിഞ്ഞ് ഇയാള് മാറിക്കിടക്കുന്ന അവസരത്തിൽ അയാളെ തള്ളി മാറ്റി
തനിക്ക് വേറെ പണിയൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഇത് പലതവണ പറഞ്ഞിട്ടുണ്ടെന്നാണ് എബി പോലീസിനോട് പറഞ്ഞത്.
താലികെട്ടിയ തന്നോട് ഇവ്വിധം അവഗണന കാട്ടിയ ഷീബ പക്ഷേ പുതപ്പിനുള്ളിൽ കിടന്ന് മറ്റൊരാൾക്ക് എസ് എം എസ് അയക്കുന്നത് എബിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് മിസ്ഡ് കോളും വരുന്നുണ്ടായിരുന്നു.
മാറ്റി കിടന്ന് നോക്കുമ്പോൾ ഇയാൾ രാത്രിയിൽ മൂടി പുതച്ച് കിടന്ന് മൊബൈലിൽ എസ് എം എസുകൾ ചെയ്യുന്നു, മിസ് അടിക്കുന്നു, തിരിച്ച് മിസ് കോ വരുന്നു. അതെല്ലാം ഇയാളിങ്ങനെ നിരീക്ഷിച്ചു.
ആ രാത്രിയിൽ ഉറക്കം വരാതെ കിടന്ന എബിയുടെ മനസ്സിൽ ഒരു ക്രൂരതയുടെ കളമൊരുങ്ങി. പിറ്റേന്ന് ഉച്ചഭക്ഷണത്തിന് ശേഷം അവർ ബെഡ്റൂമിലേക്ക് കയറി. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ച ശേഷം ഷീബ ബാത്റൂമിലേക്ക് പോയ തക്കത്തിന് ആ മൊബൈൽ ഫോൺ ഒരിക്കൽ കൂടി അയാൾ നോക്കി.
രാത്രി അവർ ബാത്റൂമിലേക്ക് പോയ അവസരത്തിൽ ഇയാൾ ഈ മൊബൈൽ മാറ്റിവെച്ച് മാറ്റിവെച്ചു. അന്നേരം ഒന്ന് പരിശോധിച്ചു. പിറ്റേ ദിവസം പകലും ഈ മൊബൈൽ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൽ ബാംഗ്ലൂരുള്ള ഒരാൾ നിയാസു എന്ന് പറയുന്ന ഒരാൾക്ക് ഇങ്ങനെ മെസ്സേജുകൾ അയക്കുന്നു, അയാൾ തിരിച്ചയക്കുന്നു. അങ്ങനെ അനവധി, അയാൾ മലയാളിയാണ്, അനവധി മെസ്സേജുകൾ കണ്ടു.
അയാൾ മലയാളിയാണോ സാർ?
അതിനെ തുടർന്ന് അയാളുടെ ഒരു മാനസികാവസ്ഥയെ പെട്ടെന്ന് ഇയാളെ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ഇയാളുടെ സ്നേഹമില്ല.
അറിഞ്ഞേക്കുന്നത് ഒരു വർഷം കഴിഞ്ഞ് അവർ തമ്മിൽ ഒന്നിക്കാമെന്നുള്ളതാണ്.
എങ്ങനെ ഇയാൾ അവോയ്ഡ് ചെയ്ത്?
ഇവളെ ഇയാളെ അവോയ്ഡ് ചെയ്തിട്ട്, എബി അവോയ്ഡ് ചെയ്തിട്ട് ഇവർ ഒരു വർഷത്തിനുള്ളിൽ ഒന്നിക്കാമെന്നുള്ള ഇതാണ്. അവരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് പോലും സ്കൂളിൽ സബ്മിറ്റ് ചെയ്തിട്ടില്ല. ഫേബെന്ന് മാത്രമാണ് ആ കൊച്ചിന്റെ പേര് സ്കൂൾ സർട്ടിഫിക്കറ്റ് കൊടുത്തേക്കുന്നത്, അവിടെ കൊടുത്തേക്കുന്നത്, കോളേജിൽ പഠിക്കുന്നിടത്ത്.
അപ്പൊ അവിടെ ഒരുപക്ഷെ ഈ കുട്ടിയെ വിവാഹിതയാണെന്ന് അറിയിച്ചിട്ടുണ്ടാവില്ലേ?
അവര് വിവാഹമോചനം കഴിഞ്ഞാണെന്നാണ് ഈ പയ്യനോട് പറഞ്ഞേക്കുന്നത്.
നിയാസിന്റെ എസ് എം എസ് വായിച്ച ശേഷം പുറത്തേക്കിറങ്ങിയ എബി അടുക്കളയിൽ നിന്നും കറിക്കത്തിയെടുത്ത് മടങ്ങി വന്നു. ഈ സമയത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഷീബയുടെ മുഖത്തിന്റെ ഒരു വശത്ത് അയാൾ ആഞ്ഞുവെട്ടി. പിന്നീട് തുരുതുരെ ഷീബയെ ആഞ്ഞുവെട്ടിയ എബി പിടയ്ക്കുന്ന അവളുടെ നെഞ്ചിൽ കയറിയിരുന്ന തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ചു കൊന്നു.
അയാൾക്ക് അയാളുടെ സ്നേഹമുണ്ടായിരുന്നു ആ പെൺകുട്ടിക്ക്. പക്ഷെ അവർ തിരിച്ച് ഇയാളുമായിട്ട് യാതൊരു തരത്തിലും ഒരു ഫ്രണ്ട്ഷിപ്പിനോ മറ്റു കാര്യങ്ങൾ ഇയാളെ ഒന്ന് സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ അയാളുമായിട്ട് സഹകരിക്കുന്നില്ല എന്നുള്ളൊരിത് വന്ന് ഇതിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് ഈ മൊബൈൽ ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും മൊബൈൽ എടുത്ത് നോക്കിയിട്ട് അടുക്കളയിലിരുന്ന വെട്ടുകത്തി എടുത്തുകൊണ്ട് ഈ പെൺകുട്ടി ഉറങ്ങിക്കിടക്കുകയായിരുന്നു. എടുത്തപ്പോൾ ആദ്യം മുഖത്തിനാഞ്ഞെന്ന് വെട്ടി, അതൊക്കെ ഒന്ന് തല പൊട്ടിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ആ തുരുതുര വെട്ടുകയായിരുന്നു.
നിലവിളി ശബ്ദമൊന്നും കേട്ടില്ല.
നിലവിളി ഒരൊറ്റ വെട്ടിന് ചെറിയൊരു ഉറങ്ങിക്കിടക്കുന്ന അവസരത്തിലാണ് ഒരു ഒറ്റ വെട്ടിന് ചെറിയൊരു ഞരക്കം കേട്ടു. അപ്പൊ വീണ്ടും അയാൾ അതിനെ മറുവശത്ത് വെട്ടി. അതോടുകൂടി പിന്നെ ചെറിയ ഞരക്കങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. അടച്ചിട്ട മുറിയാണ്, ജനലും വാതിലുമെല്ലാം. പിന്നീട് വാക്കത്തി ബെഡിന് വെട്ടുകത്തി ബെഡിനടിയിൽ വെച്ച് കഴുത്തിൽ ഒന്ന് ഒന്ന് ഞെക്കി ഒരു ത്രോട്ടിലിംഗ് അറ്റംപ്റ്റ് നടത്തി.
കാരണം എന്തു തന്നെയായാലും എബി ചെയ്തത് ക്രൂരതയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. തന്നോട് സ്നേഹമില്ലാത്ത ഭാര്യയെ അയാൾക്ക് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ എബിയുടെ നാട്ടുകാരുടെ അഭിപ്രായം അതല്ല.
ആരെങ്കിലും ഇതുപോലെ യുവതി യുവാക്കൾ ആരെങ്കിലും സ്നേഹിക്ക സ്നേഹിക്കുന്നുണ്ടെന്നൊരിക്കൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാതാപിതാക്കളോട് തുറന്ന് പറയാൻ പറയണമെന്നുള്ളൊരു താല്പര്യമുണ്ട്. കാരണം പറഞ്ഞാൽ മറച്ചു വെച്ചിട്ട് വിവാഹം നടത്തിയിട്ട് പിന്നെ കൊള്ളിളക്കം സൃഷ്ടിക്കുന്നതിനേക്കാളും നല്ലത് എന്തെങ്കിലും അകത്ത് പ്ലാൻ ഉണ്ടെങ്കിൽ എനിക്ക് അമ്മയപ്പ അല്ലെങ്കിൽ ഇത്ര ഇന്ന കാര്യങ്ങൾ എനിക്ക് ഉണ്ട് എന്ന് തുറന്ന് പറഞ്ഞ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നല്ലത്.
കൊലപാതകത്തെക്കുറിച്ച് അവൻ ചെയ്തതാണ് ശരിയായ കാര്യം.
ചേച്ചി ഒരു സ്ത്രീയല്ലേ, കുറച്ച് സ്ത്രീകൾക്ക് ഫേവറായിട്ട് സംസാരിക്കണ്ടേ?
അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒരു ഭർത്താവ് കൂടെ ഉള്ളപ്പോ വേറൊരാളുമായിട്ട് ജീവിക്കുന്നത് തെറ്റാണ്. കല്യാണത്തിന് മുമ്പ് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് നമുക്കൊരു ബാധകമല്ല. കല്യാണശേഷവും ഭർത്താവ് കൂടെ നിൽക്കുമ്പോഴും ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ അവൻ ചെയ്തു തന്നെ, അതിനെ കണ്ടിരുന്നെങ്കിൽ ഞാനൊരു ഷെയ്ക്കാൻഡ് കൊടുത്തേനെ.
സ്വപ്നങ്ങളൊക്കെയും നാട്ടിലുപേക്ഷിച്ച് മണലാരണ്യത്തിൽ സ്വന്തം ജീവിത വസന്തങ്ങളെ ഹോമിക്കുന്ന ഭർത്താക്കന്മാർ വഞ്ചിക്കപ്പെടുന്നത് ക്രൂരതയാണ്.
അവരവരുടെ ഭർത്താക്കന്മാരെ സ്നേഹിക്കുക. കല്യാണ വിവാഹ ജീവിതത്തിന് ശേഷം, മുമ്പേ എങ്ങനെയാ നടന്നോട്ടെ പ്രശ്നമില്ല, അതിന് ശേഷം ഭർത്താക്കന്മാരെ അനുസരിച്ച് ഭർത്താവിന്റെ ചൊൽപ്പടിക്ക് നിന്നുകൊണ്ട് നല്ലതായിട്ട് നല്ലൊരു കുടുംബിനിയായിട്ട് ജീവിക്കണമെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ.
ഭർത്താവ് അറിയാതെ ഒരു സിം ഭാര്യ എടുക്കരുത്.
തെറ്റെന്താണെങ്കിലും ശരി, ചോര കൊണ്ട് കണക്ക് തീർക്കുന്നത് പാപമാണ്. തന്നെ സ്നേഹിക്കാത്ത ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയതുകൊണ്ട് എബിക്കെന്ത് കിട്ടി? സ്നേഹമില്ലാത്ത ലോകത്തിന്റെ സഹതാപം മാത്രം.